നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന ജൻഡർ റിസോഴ്സ് സെന്റർ ആയോധന കല പരിശീലന പദ്ധതിയുടെ ഉദ്ഘാടനം കുറുക്കോളി മൊയ്തീൻ എംഎൽഎ നിർവഹിച്ചു. തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് യു സൈനുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. 13 മുതൽ 20 വയസ്സുവരെയുള്ള 30 പെൺകുട്ടികളാണ് തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് നടപ്പിലാക്കുന്ന ജെൻഡർ റിസോഴ്സ് സെന്റർ ആയോധനകല പരിശീലന പദ്ധതിക്ക് കീഴിലുള്ളത്. 20 ലക്ഷം രൂപയോളമാണ് സർക്കാർ ഇതിനായി ചിലവഴിക്കുന്നത്. തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിച്ച പരിശീലന പദ്ധതിയുടെ ഉദ്ഘാടനം കുറുക്കോളി മൊയ്തീൻ എംഎൽഎ നിർവഹിച്ചു.
പഞ്ചായത്തിനെ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്. തീർത്തും വ്യത്യസ്തങ്ങളായ, എന്നാൽ ഈ കാലഘട്ടത്തിൽ അനിവാര്യവുമായിട്ടുള്ള ചില മേഖലകളിലേക്ക് തിരൂർ ബ്ലോക്ക് പഞ്ചായത്തിന് കടന്നു ചെല്ലാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഈ സന്ദർഭത്തിൽ നിങ്ങളുടെ മുമ്പാകെ വെച്ച് ഞാൻ അഭിനന്ദിക്കുവാൻ തയ്യാറാണ്. അതിലൊന്നാണ് ഇപ്പോൾ ഇവിടെയുള്ള ഈ ആയോധന കലാ പരിശീലന പരിപാടി പോലും അതിലൊരു ഭാഗം. കാർഷിക മേഖലയിലെ ഇടപെടലിനെ കുറിച്ച്, ചാണകം വരെ സംസ്കരിച്ച് ഉപയോഗപ്പെടുത്തുന്ന രീതിയിലുള്ള പദ്ധതിയുമായി മുന്നോട്ട് വരുന്ന കാര്യം നമ്മോട് സൂചിപ്പിക്കുകയാണ്. കാർഷിക മേഖലയിൽ ഇടപെടുന്ന ഒരു സംഘടനാ പ്രവർത്തകൻ എന്ന നിലക്ക് ആ മേഖലയെക്കുറിച്ചൊക്കെ ഏറെ പറയാനുണ്ട്. പക്ഷേ അതിൻ്റെ വേദിയല്ലാത്തത് കൊണ്ട് ഞാൻ അങ്ങോട്ട് കടക്കുന്നില്ല. 30 വയസ്സിന് താഴെയുള്ള പെൺകുട്ടികൾക്ക് ആയോധന കലയിൽ പരിശീലനം ഫ്രീ ആയിട്ട് നൽകാൻ ബ്ലോക്ക് പഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇങ്ങനെ അതിൻ്റെ തുടക്കം കുറിക്കാൻ ഇന്ന് നമ്മളെല്ലാവരും സാക്ഷിയാകുന്ന ഈ സദസ്സിൽ വെച്ച് തുടക്കം കുറിക്കാൻ നമുക്ക് അവസരം വന്നിരിക്കുകയാണ്.
തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് യു സൈനുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ്മാരായ പി പുഷ്പ, സി ഒ ശ്രീനിവാസൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഉഷ കാവീട്ടിൽ, ഇസ്മായിൽ, എം പി മുഹമ്മദ് കോയ എന്നിവർ സംസാരിച്ചു. തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പ്രീത പുളിക്കൽ സ്വാഗതവും തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി സുസ്മിത നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, തിരൂർ.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.